നമസ്കാരം. bsnl ഇപ്പോൾ പച്ച പിടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ എന്തൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ bsnl നേരിടുന്ന വെല്ലുവിളി എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. bsnl ഇപ്പോൾ പ്രധാനപ്പെട്ട ആൾക്കാരുടെയൊക്കെ ശത്രുവായി മാറി. പ്രത്യേകിച്ച് ഇങ്ങനെ പ്രൈവറ്റായി നടക്കുന്ന പലരുടെയും വാർത്തകൾ. ജിയോയും എയർടെലും ഒക്കെ തന്നെ ഇവർക്കെതിരാണ് എന്ന് നമുക്കറിയാം. ഇനിയിപ്പോൾ bsnl ജിയോയും ടാറ്റയും ഏൽപ്പിച്ചു കൊടുക്കുന്ന ദിവസം മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ മതി. ലക്ഷത്തിലേറെ കോടി രൂപ വില വരുന്ന BSNLന്റെ ആസ്തികൾ തുച്ഛമായ വിലയ്ക്ക് വിറ്റ് അതുപോലെ തന്നെ കമ്മീഷൻ അടിക്കാനായിരിക്കും ഇപ്പോൾ എല്ലാവരും ശ്രമിക്കുക എന്ന് പറയുന്നു. പ്രത്യേകിച്ച് ഇതിന്റെ കേന്ദ്ര സർക്കാരിനെ കുറിച്ചുള്ള ആരോപണങ്ങളാണ് രംഗത്ത് വരുന്നതെന്ന് പറയുന്നു. BSNLനെ എങ്ങനെയെങ്കിലും കേന്ദ്ര സർക്കാർ ഇവരുടെ തലയിലേക്ക് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു ഭാരമായി തന്നെ നിലനിൽക്കാതെ മാറുമെന്നാണ് ഇപ്പോൾ കണ്ട വാർത്തയിൽ തന്നെ പറയുന്നത്. രണ്ടാഴ്ച മുൻപ് മുംബൈയിൽ പോയപ്പോഴേ തോന്നി BSNLന്റെ കഥ കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ നിലവിലെ കാര്യങ്ങൾ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പറയുന്നത്. മുംബൈ നഗരത്തിൽ ഒരിടത്തു നിന്നും bsnl ഉപയോഗിച്ച് കോൾ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. കുറച്ചു നാളായി തന്നെ ഇങ്ങനെയാണ് മഹാരാഷ്ട്രയിലെ ഒരു പോക്ക്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? പ്രത്യേകമായ ആ ഒരു ദിവസം തന്നെ മഹാരാഷ്ട്രയിൽ ഇത്തരത്തിൽ കോളുകളൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു തുടങ്ങിയാൽ ജിയോയിലേക്ക് തന്നെ ആളുകൾ മാറും. ഇത്തരത്തിൽ BSNLന്റെ പ്രവർത്തനം അവർ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ, അതായത് കേന്ദ്രം പിടിച്ചു നിർത്തിയാൽ BSNL അവിടെ നിന്നേ മതിയാകൂ എന്ന് മാത്രമല്ല, മറ്റുള്ള കമ്പനിയിൽ അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ജിയോ മുന്നിലേക്ക് തന്നെ കുതിക്കുകയും ചെയ്യും. എന്നിട്ട് പോലും കഴിഞ്ഞ 2 മാസം കൊണ്ട് BSNLന്റെ സബ്സ്ക്രൈബേഴ്സുടെ എണ്ണം 50 ലക്ഷത്തിലേറെ വർദ്ധിച്ചു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ജിയോ അടക്കമുള്ളവരുമായി ഒത്തുകളിച്ച് സ്വകാര്യ കമ്പനികൾ താരിഫ് ഉയർത്തിയിരുന്നു. ജിയോയും മറ്റ് കമ്പനികളും ഒരേ ഘട്ടമായി തന്നെയാണ് മത്സരിച്ചത്. അവിടെ bsnl ഒറ്റയ്ക്കാണ് നിന്നത്. ജിയോ നയിച്ചാണ് ഈ പ്രൈവറ്റ് കമ്പനികളെല്ലാം തന്നെ ഈ ഒരു പബ്ലിക് സെക്ടറിന്റെ ഇടയിലേക്ക് വന്നത് എന്ന് വേണം പറയാൻ. അങ്ങനെയാണ് ഇടപാടുകൾ പൊതുമേഖലാ സ്ഥാപനത്തിലേക്ക് തിരിച്ചു വന്നത്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വർധനവുണ്ടായതെന്ന് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതിന് തടയിടാൻ വേണ്ടി കേരളത്തിൽ സ്വീകരിച്ച അടവ് എല്ലാവർക്കും തന്നെ നന്നായി അറിയാം. ട്രായുടെ നിർദ്ദേശപ്രകാരം തന്നെ KYC update ചെയ്യണമെന്ന മെസ്സേജ് വന്നുകൊണ്ടിരുന്നു. മറ്റ് സ്വകാര്യ കമ്പനികൾക്ക് ഇത് നിബന്ധനയായി ഇല്ല. ഇങ്ങനെ KYC update ചെയ്യാൻ താല്പര്യമില്ലാത്തവർ തന്നെ പതിയെ bsnl സിമ്മുകൾ ഉപേക്ഷിക്കാൻ തുടങ്ങി. KYC update ചെയ്യാനുള്ള സംവിധാനവും ഇല്ലേം താനും. ഓഫീസിൽ ആളില്ല എന്നതാണ് പ്രധാന പ്രശ്നം. ബുദ്ധിമുട്ടി പലരും പിൻവാങ്ങി തുടങ്ങുകയായിരുന്നു. അങ്ങനെ bsnL ഉപേക്ഷിച്ച കുറച്ചധികം ആൾക്കാരും ഇവിടെ കേരളത്തിലുണ്ട്. ഇപ്പോൾ അവസാനത്തെ ആണിയാണ് ഇപ്പോൾ BSNLന്റെ തലയിലേക്ക് അടിച്ചിരിക്കുന്നത്. ആളില്ലാത്ത ഓഫീസുകളിൽ നിന്നും വീണ്ടും 19,000 പേരെ പിരിച്ചുവിടാൻ 2 ദിവസം മുൻപുള്ള ഒരു തീരുമാനം വന്നിരുന്നു. ഇതോടെ BSNLന്റെ കഥ തീരുമെന്ന് തന്നെ തീർത്തും പറയാം എന്ന് പറയുന്നു. 1994 മൊബൈൽ സർവീസിലേക്ക് സ്വകാര്യ കമ്പനികൾക്ക് അനുവാദം കൊടുത്ത് അവർ മുന്നേറ്റം തുടങ്ങിയിരുന്നു. 2002 മാത്രമേ BSNLന് അനുവാദം നൽകിയിരുന്നുള്ളൂ.
ഇതിനിടെ 1995 കോൺഗ്രസിന്റെ മന്ത്രി സുഖ്റാം bsnl അഴിമതി ജയിലിലുമായിരുന്നു. തുടർന്ന് വന്ന വാജ്പേയി സർക്കാരിലെ മന്ത്രിമാരും അഴിമതി കേസുകളിലെ പ്രതികളായി മാറി. 2 വർഷം കൊണ്ട് bsnl സ്വകാര്യ കമ്പനികളോ ടോപ്പുമായി എത്തി. പുതിയ ലൈനുകൾക്ക് ടെൻഡർ വിളിക്കാനുള്ള അനുമതി നിഷേധിച്ചു. 2010 അനുമതി നൽകിയത്. എന്നിട്ടോ പിന്നീട് മറ്റു സ്വകാര്യ കമ്പനികളെല്ലാം വിദേശത്തു നിന്ന് സാമഗ്രികൾ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നപ്പോൾ തന്നെ നാട്ടിൽ ഉൽപ്പാദിപ്പിച്ച സാമഗ്രികൾ തന്നെ ഉപയോഗിക്കണമെന്ന നിബന്ധന BSNL വന്നു. അങ്ങനെ ഓരോ തവണ bsnl ഉയരാൻ നോക്കുമ്പോഴൊക്കെ തന്നെയും സർക്കാരുകൾ മാറി മാറി വന്നാലും അത് BSNLന്റെ തലയിലേക്ക് തന്നെ വരുന്നുണ്ട്. കാരണം അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർ അത്രമേൽ ശക്തരാണ്. ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്കും ഇവിടുത്തെ കേന്ദ്രത്തിനും ഭരണത്തിനും ഒക്കെ തന്നെയും ആവശ്യമുള്ളവരാണ് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർ തന്നെ. അതുകൊണ്ട് അവരെ ബാധിക്കുന്നത് ഒന്നും തന്നെ ഇവർ വളരാൻ സമ്മതിക്കില്ല. 2014 4G സേവനം വന്നു. BSNL 2020 മാത്രമാണ് ഇതിന് അനുവാദം കിട്ടിയത്. പഴയ നിബന്ധന മൂലം ഇവ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതിനിടയിൽ UPA രണ്ടാം സർക്കാരിലെ മന്ത്രി അഴിമതി കേസിൽ ജയിലിലുമായി. ഈ കൊടിയ അഴിമതികളുടെ കഥകൾ തുടരുകയാണ്. അംബാനിമാരുടെ ടെലികോം കുത്തകളും ഏജന്റുമാരായിട്ട് BJP സർക്കാരിന്റെ പ്രവർത്തനമുണ്ട്. BJPയുടെ തന്നെ എല്ലാമായി മാറിയിരിക്കുകയാണ് bsnL. കാരണം എങ്ങനെ bsnL വെച്ച് മറ്റുള്ളവരെ ബാർഗെയിൻ ചെയ്യിക്കാമെന്നും അവരെ ബിസിനസ്സിലേക്ക് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കാമെന്നുള്ള രീതിയാണ് കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ വരുന്ന എല്ലാ സർക്കാരും ഇത് തീരുമാനിക്കുന്നത്. ഇനിയിപ്പോൾ bsnL ജിയോയും ടാറ്റയും ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദിവസം മാത്രം നോക്കിയാൽ മതി എന്ന് എല്ലാവരും പറയുന്നതിനൊരു കാരണമുണ്ട്. ലക്ഷത്തിലേറെ കോടി രൂപ വില വരുന്ന BSNLന്റെ ആസ്തികൾ തുച്ഛമായ വിലയ്ക്ക് വിറ്റ് കമ്മീഷൻ അടിക്കാനായിരിക്കും BJPയുടെ പ്രധാന ശ്രമം. ഇതൊക്കെ ആയിട്ടും മറ്റ് മാധ്യമങ്ങളൊന്നും തന്നെ ഇത് ഒരിക്കലും വായിക്കാൻ തയ്യാറാകുന്നില്ല. ആൾക്കാരെ പിടിച്ച് മുകേഷ് അംബാനി അടക്കമുള്ള സ്വകാര്യ ടെലികോം കമ്പനികൾ ഉണ്ടാക്കുന്ന കോടികളുടെ ലാഭത്തിന്റെ റിപ്പോർട്ട് തന്നെ പുറത്തു വരുമ്പോഴും bsnL തന്നെയാണ് കുറ്റം വരുന്നത്. താരിഫ് വർധനവിന് ശേഷം ഇന്ത്യയിലെ ടെലികോം ഓപ്പറേറ്റർമാരുടെ മൊത്ത വരുമാനം കുത്തനെ വർദ്ധിച്ചുവെന്ന് വിവരത്തിലുണ്ട്. 2024 ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള 3 മാസത്തിനുള്ളിൽ ടെലികോം കമ്പനികളുടെ വരുമാനം 10.5% വർദ്ധിച്ച് 91,426 കോടി രൂപയായി എന്നും ടെലികോം റെഗുലേറ്റർ ട്രായുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്.